അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ 1500-ാമത് ജന്മദിനം കൊണ്ട് അനുഗ്രഹീതമായ വിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് നാം ഉള്ളത്. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇസ്ലാമിന്റെ സ്ഥാപകനല്ല, മറിച്ച് ഇസ്ലാമിന്റെ പ്രബോധകനും പ്രവാചകനുമാണ്. ആകാശഭൂമി നക്ഷത്രാദി ഗോളങ്ങളെ സൃഷ്ടിച്ച പടച്ച തമ്പുരാൻ കോടാനകോടി ജീവജാലങ്ങൾക്ക് ജീവൻ എന്ന ആ അമൂല്യ നിധി നൽകിയ ഉടമസ്ഥനായ പടച്ച തമ്പുരാൻ, ആ ആകാശഭൂമികളെ സൃഷ്ടിച്ച പടച്ച തമ്പുരാൻ സൃഷ്ടികൾക്കിടയിൽ മനുഷ്യർക്കിടയിൽ വ്യവസ്ഥാപിതമായ ഒരു ജീവിതം നയിക്കുന്നതിനും പരലോക മോക്ഷത്തിനും വേണ്ടി ഒരു സുന്ദരമായ ആദർശം അള്ളാഹു സ്ഥാപിച്ചു. ആ സുന്ദരമായ ആദർശത്തിന്റെ പേരാണ് ദീനുൽ ഇസ്ലാം. ആ ദീനുൽ ഇസ്ലാമിനെ മനുഷ്യർക്കിടയിൽ പ്രബോധനം ചെയ്യുന്നതിന് അള്ളാഹു സുബ്ഹാനഹു വ തആല 1,24,000-ത്തോളം വരുന്ന പ്രവാചകന്മാരെ ഭൂമിയിൽ നിയോഗിച്ചു. ആദിമ മനുഷ്യനായ ആദം നബി അലൈഹിസ്സലാത്തു വസ്സലാം ആദിമ മനുഷ്യൻ എന്നതുപോലെ ആദ്യ പ്രവാചകൻ കൂടിയാണ്. അതിലവസാനത്തെ പ്രവാചകനാണ് മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ. മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ശേഷം ഇനി ഒരു പ്രവാചകൻ ലോകത്ത് വരാനില്ല. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പ്രബോധനം ചെയ്തത് പരിശുദ്ധ ദീനുൽ ഇസ്ലാമിന്റെ സമ്പൂർണമായ ഒരവസ്ഥയാണ്. അല്ലാഹു സുബ്ഹാനഹു വ തആല 23 സംവത്സരക്കാലം കൊണ്ട് നബിതങ്ങളിലേക്ക് സുന്ദരമായ ഒരു ഗ്രന്ഥം വിശുദ്ധ ഖുർആൻ അവതരിപ്പിച്ചു. അത് പരിശുദ്ധ ഇസ്ലാമിന്റെ ഭരണഘടനയാണ്, ഇസ്ലാമിന്റെ നിയമവ്യവസ്ഥിതിയാണ്, അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ചതാണ്. അതുകൊണ്ട് തന്നെ അതിന് കാലങ്ങൾ മാറുന്തോറും ഒരു മാറ്റം സംഭവിക്കുകയില്ല. 1500 വർഷങ്ങൾക്കപ്പുറം അള്ളാഹു സുബ്ഹാനഹു വ തആല അവതരിപ്പിച്ച മഹാനായ നബിതങ്ങൾ സ്വഹാബത്തിന് ഓതിക്കൊടുത്ത അന്ന് പലകകളിലും പലയോലകളിലും ഒക്കെ എഴുതി വെച്ച് ഉസ്മാൻ റളിയല്ലാഹു അൻഹുവിന്റെ കാലഘട്ടത്തിൽ ക്രോഡീകരിച്ച ആ വിശുദ്ധ ഖുർആൻ ഇന്നും കൈറോയുടെ മ്യൂസിയത്തിൽ സൂക്ഷിക്കപ്പെട്ടിരിക്കുകയാണ്. ആ സൂക്ഷിക്കപ്പെട്ടിരിക്കുന്ന മുസ്ഹഫും നമ്മുടെ കരങ്ങളിലുള്ള മുസ്ഹഫും തുടക്കം മുതൽ ഒടുക്കം വരെ പരിശോധിച്ചാൽ വള്ളിപുള്ളി വിസർഗത്തിന് വ്യത്യാസമില്ല എന്നതാണ് പരിശുദ്ധ ഖുർആനിന്റെ ഒരു പ്രത്യേകത. കാരണം അത് മനുഷ്യ കൈകടത്തലുകൾക്ക് വിധേയമാവുകയില്ല, മനുഷ്യ നിർമ്മിതിയുമല്ല, അത് അള്ളാഹുവിന്റെ വകയാണ്. മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രവാചകത്വം ലഭിച്ചതിന് ശേഷം സുദീർഘമായ 10 വർഷക്കാലം അള്ളാഹുവിനെ മാത്രമാണ് നിങ്ങൾ ആരാധിക്കേണ്ടത്, അള്ളാഹുവിന്റെ ഒരു പ്രവാചകനാണ് ഞാൻ എന്നതായിരുന്നു മഹാനായ നബി അവിടെയുള്ള ജനങ്ങളോട് പറഞ്ഞത്. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ 23 വർഷക്കാലം കൊണ്ട് പവിത്രമായ സുന്ദരമായ ആ ദീനുൽ ഇസ്ലാമിന്റെ എല്ലാ വശങ്ങളും ജനങ്ങളുടെ ഇടയിൽ തുറന്നു കാട്ടി. ആർക്കും ആരുടെയും ആരേക്കാളും ഒരു പ്രാധാന്യമില്ലെന്നും തഖ്വ കൊണ്ടല്ലാതെ ഒരു പ്രത്യേകതയില്ലെന്നും മനുഷ്യ ശരീരത്തിന്റെ ആകാരസൗഷ്ഠവത്തിനോ അല്ലെങ്കിൽ വെളുത്തതിനോ അല്ലെങ്കിൽ അത് പ്രത്യേകമായ പ്രൗഢിക്കോ സമ്പത്തിനോ ഒന്നും ഒരു സ്ഥാനമില്ലെന്നും മഹാനായ മുഹമ്മദ് നബി ജനങ്ങളോട് വിളിച്ചു പറഞ്ഞു. മഹാനായ ബിലാൽ റളിയല്ലാഹു അൻഹുവിനും മഹാനായ അമ്മാർ റളിയല്ലാഹു അൻഹുവിനും മഹാന്മാരായ സ്വഹാബത്തുകൾക്കുമൊക്കെ ഒരേ പ്രാധാന്യം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നൽകി. 23 വർഷക്കാലം കൊണ്ടുള്ള ആ പ്രബോധനത്തിന്റെ ഫലം എന്ന് പറയുന്നത് വിഗ്രഹാരാധന സമ്പൂർണമായും നിരോധിച്ചു. മനുഷ്യ കണ്ണുകൾക്ക് കാണാൻ കഴിയാത്ത ആകാശഭൂമികളെ മുഴുവനും സൃഷ്ടിച്ച് ഇന്നും നിയന്ത്രിച്ചുകൊണ്ടിരിക്കുന്ന അള്ളാഹുവിനെ മാത്രമേ ആരാധിക്കാവൂ എന്ന് കൽപ്പിച്ചു. ഒപ്പം വ്യഭിചാരം ഒരു കാരണവശാലും അനുവദനീയമല്ല എന്ന് പഠിപ്പിച്ചു. മദ്യപാനവും മയക്കുമരുന്നുകളും ഒരു കാരണവശാലും ഉപയോഗിക്കരുത് എന്ന് പഠിപ്പിച്ചു. പലിശയും അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള വസ്തുവകകൾ മുഴുവനും ഉപേക്ഷിക്കണം, അനുവദനീയമല്ല എന്ന് പഠിപ്പിച്ചു. അന്യവന്റെ മുതലുകൾ ഒരിക്കലും കടന്നാക്രമണം നടത്തുകയോ അപഹരിക്കുകയോ ചെയ്യരുത് എന്ന് പഠിപ്പിച്ചു. എന്തിനധികം മറ്റൊരു മനുഷ്യന് മാനസികമായി വിഷമമുണ്ടാകുന്ന ദുഃഖമുണ്ടാകുന്ന ഒരു കാര്യത്തിൽ പോലും ഒരിക്കലും ഏർപ്പെടരുത് എന്നും പഠിപ്പിച്ചു. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, അൽ മുസ്ലിമു മൻ സലിമൽ മുസ്ലിമൂന മിൻ ലിസാനിഹി വയദിഹി. അവന്റെ നാവ് കൊണ്ടോ അവന്റെ കൈ അവയവങ്ങൾ കൊണ്ടോ മറ്റൊരാളിന് ഒരു ബുദ്ധിമുട്ട് വരാതെ സൂക്ഷിക്കുന്നവനാണ് യഥാർത്ഥ മുസ്ലിം. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം സാധുക്കളെ അവരുടെ ദാരിദ്ര്യാവസ്ഥയിൽ നിന്നും കൈപിടിച്ചുയർത്തി. സമ്പന്നന്മാരോട് സാധുക്കൾക്ക് സക്കാത്ത് കൊടുക്കാൻ കൽപ്പിച്ചു. സക്കാത്തിന് പുറമെ ഹദിയ എന്നും ഫിദിയ എന്നും സ്വദഖ എന്നും ഉദ്ഹിയ എന്നും ഫിത്ർ സക്കാത്ത് എന്നും അതുപോലെ ഒരുപാട് പ്രായശ്ചിത്തങ്ങൾ എല്ലാം കൊടുത്തുകൊണ്ട് കൽപ്പിച്ചുകൊണ്ട് സാധുക്കളെ സംരക്ഷിക്കുന്നതിന് ചാരിറ്റി പ്രവർത്തനത്തിന് ഒരുപാട് പ്രാധാന്യം നൽകി. അള്ളാഹുവിന് വേണ്ടി മാത്രം നിസ്കരിക്കണമെന്നും നോമ്പ് പിടിക്കണമെന്നും ആ ഇബാദത്തുകൾ അള്ളാഹ്ക്ക് വേണ്ടി മാത്രം ചെയ്യണമെന്നും കൽപ്പിച്ചു. എല്ലാത്തിൻ്റെയും പരിണിത ഫലം അനുഭവിക്കുന്നത് ഇവിടെയല്ലെന്നും എന്ത് നന്മ ചെയ്താലും അതിന് യഥാർത്ഥ പ്രതിഫലം അള്ളാഹുവിൻ്റെ അടുക്കൽ നാളെ പരലോകത്താണെന്നും കൽപ്പിച്ചു. ഇവിടെ ചെയ്യുന്ന തിന്മകൾക്കും തെറ്റുകൾക്കും ശിക്ഷ അനുഭവിക്കേണ്ടുന്നതും നാളെ പരലോകത്താണ് എന്നും മഹാനായ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ വ്യക്തമാക്കി. വിശുദ്ധ ഖുർആൻ 114 സ്ഥലങ്ങളിൽ ഈ ഭൗതിക അവസ്ഥയെപ്പറ്റി പറഞ്ഞു, ദുനിയാവിനെ പറ്റി പറഞ്ഞു. അതുപോലെ 114 സ്ഥലത്ത് പരലോകത്തെ പറ്റിയും പറഞ്ഞു. ദുനിയാവ് യാഥാർത്ഥ്യമായതുപോലെ പരലോകവും യാഥാർത്ഥ്യമാണെന്ന് മഹാനായ നബി തങ്ങൾ വളരെ വ്യക്തമായും പറഞ്ഞു. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ കാര്യങ്ങൾ മുഴുവനും യാഥാർത്ഥ്യമായി ഇന്നും തുടരുകയാണ്. തീർച്ചയായിട്ടും ദുനിയാവിൽ എന്ത് സംഭവിക്കുമോ എന്ന് നബി തങ്ങൾ പറഞ്ഞിട്ടുണ്ടോ മുഴുവനും സംഭവിച്ചിട്ടുണ്ട്. ഇനി പരലോകത്തും അത് യാഥാർത്ഥ്യമാകുമെന്നുള്ളതിൽ ഒരു സംശയവുമില്ല. അതനുസരിച്ച് അള്ളാഹുവിന്റെ ഹബീബിനെ പിന്തുടർന്ന് സുന്നത്തായ ഒരു ജീവിതം നയിക്കാൻ ഈ റബീഉൽ അവ്വൽ കാരണമാകട്ടെ എന്ന് നമുക്ക് ദ്വാരക്കാം. അള്ളാഹു തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.